ഈ നാടിനെ തന്നെ കോരിത്തരിപ്പിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള അത്യുജ്വലമായിട്ടുള്ള ഒരു മാർച്ച് ഇവിടെ സമാപിച്ചതിന്റെ ഭാഗമായിട്ടുള്ള പൊതുസമ്മേളനമാണ്. സി പി എമ്മിന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി ഈ മാർച്ചിന്റെ കാരണവും നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ആശയവും വരാൻ പോകുന്ന നാളുകളിൽ നമ്മൾ ഏറ്റെടുക്കേണ്ട പ്രവർത്തനങ്ങളെ കുറിച്ച് വളരെ വിശദമായി തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ പത്ത് വർഷമായി നമ്മുടെ ഈ പഞ്ചായത്തിനെ വികസന മുരടിപ്പിലേക്ക് തള്ളിവിട്ട് മറുഭാഗത്ത് തള്ളി മാത്രം പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു നേതാവിനെയും അദ്ദേഹത്തിന്റെ കുറെ ടീമിനെയും നമ്മൾ കാണുകയാണ്. അപ്പോൾ അതെല്ലാം പൊളിഞ്ഞു പോയി തുടങ്ങി. ഞാൻ വരുന്നത് മതിലല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ കൂടെ വിജയിച്ച നാല് പ്രിയപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാർ ഇടയ്ക്ക് വെച്ച് അദ്ദേഹത്തെ തന്നെ തള്ളു തള്ളു പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോന്ന് ഇപ്പോൾ മറുഭാഗത്ത് അണിനിരക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പച്ചയായ നുണപ്രചരണമാണ്. അദ്ദേഹം പറയുകയാണ്, കോടിക്കണക്കിന് രൂപ ഞാൻ മിച്ചം വച്ച് ഈ പഞ്ചായത്തിന് ലാഭമുണ്ടാക്കി എന്നതാണ് പറയുന്നത്. നമുക്കറിയാം, തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഗ്രാമപഞ്ചായത്തുണ്ട് ഈ കൊച്ചു കേരളത്തിൽ. ഈ ഗ്രാമപഞ്ചായത്തുകൾക്ക് പ്ലാൻ ഫണ്ടുണ്ട്, ഓൺ ഫണ്ടുണ്ട്. കൃത്യമായി ഓരോ സാമ്പത്തിക വർഷവും കൃത്യമായി ആസൂത്രണം ചെയ്യും. ഒരു സാമ്പത്തിക വർഷം ഈ വാ- ഓരോ വാർഡുകളിലും ചെയ്യേണ്ട വികസന പ്രവർത്തനങ്ങളെ കുറിച്ച്, ഈ പഞ്ചായത്തിൽ ആകെ ചെയ്യേണ്ട വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് എന്നിട്ട് കൃത്യമായി ആ ഫണ്ട് ചിലവഴിക്കും, സമയബന്ധിതമായി പൂർത്തീകരിക്കും. അത്തരത്തിലുള്ള പദ്ധതികൾ പൂർത്തീകരിക്കാതെ വരുമ്പോൾ മുമ്പ് യോഗത്തിൽ എം എൽ എ സൂചിപ്പിച്ചതുപോലെ ആ പണം ചെലവഴിക്കാതെ ബാങ്കിൽ കിടക്കും. അതെല്ലാം ലാഭമാണ് ലാഭമാണെന്ന് പറഞ്ഞ് അവസാനം പത്രസമ്മേളനം നടത്തിയിട്ട് എം എൽ എ പ്രഖ്യാപിക്കുക, അല്ല ഇദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്, ട്വന്റി ട്വന്റി വെള്ളാടി പ്രഖ്യാപിക്കുകയാണ്, ഇത്ര രൂപ ലാഭമുണ്ടാക്കി ലാഭമുണ്ടാക്കി എന്ന്. കൃത്യമായി പഞ്ചായത്തിന്റെ ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എ ബി സി ഡി അറിയാവുന്ന എല്ലാവർക്കും അറിയാം, ഇത്തരത്തിൽ ഒരു വികസന പ്രവർത്തനവും നടക്കാതെ പ്ലാൻ ചെയ്ത ഫണ്ട്, മാറ്റിവെച്ച ഫണ്ട് ദുരുപയോഗം ചെയ്ത് പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാകുന്നതെന്ന്. ഇദ്ദേഹം എന്താ പറയുന്നത്? സിംഗപ്പൂർ മോഡലാക്കും, വ്യവസായത്തിന്റെ വലിയ തലങ്ങൾ ഇവിടെ സൃഷ്ടിക്കും. നമുക്കറിയാം, തൊട്ടടുത്ത് കുറച്ചു നാൾ മുമ്പ് ഒരു ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തി കൊച്ചിയിൽ വെച്ച്. നൂറ്റി തൊണ്ണൂറ്റിനാല് ആയിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ കേരളത്തിൽ വന്നു. നമുക്കറിയാം, ഇവിടെ വ്യവസായ സൗഹൃദമല്ല എന്ന് പറഞ്ഞ് നാട് വിടാൻ ശ്രമിച്ച ആളാണ് ഇദ്ദേഹം. അദ്ദേഹം പോയതോടുകൂടി ഈ നാട് അന്ന് ഇരുപത്തെട്ടാം സ്ഥാനത്തായിരുന്നു വ്യവസായ സൗഹൃദ കേരളം എന്ന രൂപത്തിൽ. അത് കഴിഞ്ഞ വർഷം പതിനഞ്ചാമതായി. ഇദ്ദേഹം പോയി എന്നുള്ളത് ശരിയെന്നപ്പോ അത് ഒന്നാം സ്ഥാനത്തായി മാറി. ഇന്ന് ഇന്ത്യയിൽ തന്നെ വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ ഒന്നാമതായി ഈ കേരളം മാറിയിരിക്കുകയാണ്.
ടി സി സി അടക്കം, വേൾഡ് ട്രേഡ് സെന്റർ അടക്കം ഈ ലോകത്തുള്ള വൻകിട വ്യവസായ സംരംഭങ്ങൾ ഒരു മുതൽ മുടക്കിനായി അവസരത്തിന് വേണ്ടി ഈ കേരളത്തിൽ വന്ന് കാത്തിരിക്കുന്ന കാഴ്ച നാം കാണുകയാണ്. മറുഭാഗത്തോ നാം കണ്ടില്ലേ, രണ്ടാഴ്ച മുമ്പ്, ഒരു മാസം മുമ്പ് തൊഴിലാളികൾ ട്വന്റി ട്വന്റി മുതലാളിയുടെ കിറ്റക്സ് കമ്പനിയുടെ മുന്നിൽ വലിയ സമരം നടത്തി വലിയ തരത്തിലുള്ള പോരാട്ടം സംഘടിപ്പിച്ചത് ന്യായമായിട്ടുള്ള കൂലി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്ന അവഗണനയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? വ്യവസായികൾ കാണണമെങ്കിൽ നിങ്ങൾ കിഴക്കമ്പലത്തേക്ക് വരൂ, ട്വന്റി ട്വന്റിയുടെ ആ വ്യവസായ കേന്ദ്രം കാണൂ എന്നതാണ്. അവിടുത്തെ പാവങ്ങളായ തൊഴിലാളികളാണ് ന്യായമായ കൂലിക്ക് വേണ്ടി സമരം നടത്തുന്ന കാഴ്ച നാം കണ്ടത്. ഒരു മാധ്യമങ്ങളും അത് പ്രധാനത്തോടെ വാർത്തയാക്കിയില്ല. കാരണം പരസ്യവും മറ്റു സാഹചര്യങ്ങളുമെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. നമുക്ക് അനുഭവമുണ്ട്. പോലീസ് ഓഫീസറുടെ തന്നെ തല തല്ലിപ്പൊളിച്ച് പോലീസ് വാഹനങ്ങൾ ആക്രമിച്ച് കീഴ് ആക്രമിച്ച കാഴ്ചയും നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ സൂചിപ്പിച്ചത് ഒരു ഭാഗത്ത് പ്രസംഗം, മറുഭാഗത്തോ എല്ലാ തരത്തിലുള്ള അരാജക പ്രവണതകൾക്ക് നേതൃത്വം കൊടുക്കുന്നു, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. അതുപോലെ വികസന വിരോധത്തിന് ഈ ഭരണസമിതിയെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പത്തൊൻപത്തൊന്നോളം റോഡുകളുടെയും മറ്റ് വികസന പ്രവർത്തനങ്ങളുടെയും പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന അതേ കോൺട്രാക്ടർ, അത് ഡിലേ വരുത്തി ലാഭം കൊയ്തുകൊണ്ടിരിക്കുന്ന കോൺട്രാക്ടർ, ആ കോൺട്രാക്ടർ തന്നെ ഈ പോഞ്ഞാശ്ശേരി റോഡിന്റെ വികസന പ്രവർത്തനം എടുത്ത് ആറ് തവണ എക്സ്റ്റെൻഡ് ചെയ്ത് ഏഴാം തവണയും തനിക്ക് സമയം വേണമെന്ന് ആവശ്യപ്പെടുന്നു. അദ്ദേഹം ആരുടെ ബിനാമിയാണെന്നൊക്കെ നമുക്കറിയാം. ആ സാഹചര്യത്തിൽ അദ്ദേഹം തന്നെ കോടതിയിൽ പോയി ഇനിയും ഈ പദ്ധതി എനിക്ക് തന്നെ വേണമെന്ന് പറയുന്നു. ഇവിടെ മനുഷ്യച്ചങ്ങല തീർത്ത് അതിനെതിരെ അതേ മുതലാളി തന്നെ സമരവുമായി രംഗത്ത് വരുന്ന കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയെങ്കിലും ഈ പഞ്ചായത്തിന്റെ ഭരണം തുടർച്ചയിൽ കിട്ടാൻ വേണ്ടി ഉള്ള സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം സംഘടിപ്പിക്കുന്നത്. ഈ കേരളത്തിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാതൃകാപരമായി മുന്നേറുമ്പോൾ ആ മാതൃകാപരമായ മുന്നേറ്റത്തിന് പിന്തുണ കൊടുക്കേണ്ട പ്രാദേശിക ഭരണകൂടം എന്ന രൂപത്തിൽ പഞ്ചായത്തുകൾ വഹിക്കേണ്ട പങ്ക്, ആ പങ്ക് ഈ കിഴക്കമ്പലത്തും സമീപത്ത് ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകളിലും ചെയ്തിട്ടില്ല എന്ന് ജനങ്ങൾ തിരിച്ചറിയുകയും ചെയ്തിട്ടില്ല എന്ന് ഉള്ള ബോധ്യം ഭരണസമിതിക്ക് തന്നെ വന്നിരിക്കുന്ന സാഹചര്യങ്ങളിലാണ് പരസ്പര വിരുദ്ധമായിട്ടുള്ള നുണപ്രചരണവുമായി ഇവർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഏതെങ്കിലും റോഡ് ഇവിടെ പ്രാദേശിക റോഡ് അവർ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ റോഡ് പോയി നിൽക്കുന്നത് ഇതേ മുതലാളിയുടെ ഏതെങ്കിലും സ്ഥലത്തായിരിക്കും. ഏതെങ്കിലും റോഡ് മോടി പിടിപ്പിച്ചിട്ടുണ്ടോ? ആ റോഡ് പോകുന്ന രണ്ട് സൈഡിലും ഉള്ള സ്ഥലങ്ങൾ ഈ മുതലാളി വാങ്ങിക്കൂട്ടിയിട്ടുണ്ടാകും. അതുപോലെ ഏതെങ്കിലും വികസന പ്രവർത്തനം അദ്ദേഹം നടത്തിയിട്ടുണ്ടോ? അത് അദ്ദേഹത്തിന്റെ കമ്പനി സമുച്ചയങ്ങൾക്ക് വളരുവാനും സൗകര്യം വർദ്ധിപ്പിക്കാനും വേണ്ടിയിട്ടായിരിക്കും. കുറച്ച് സാധന സേവനങ്ങളുടെ പേര് പറഞ്ഞ് ഈ പ്രദേശത്തെ ജനങ്ങളെ കബളിപ്പിച്ച് കബളിപ്പിച്ച് കൊണ്ടുപോയി അവരെല്ലാം തിരിച്ചറിഞ്ഞു. ട്വന്റി ട്വന്റിയുടെ ഒരു തരത്തിലുള്ള ഔദാര്യവും ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞ് പരസ്യമായി പറഞ്ഞ് ഇറങ്ങി വരുന്ന സാഹചര്യം നിലവിൽ നമ്മൾ കണ്ടു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ജനങ്ങൾ തെറ്റിദ്ധാരണയുടെ പുറത്ത് ട്വന്റി ട്വന്റിയുമായി സഹകരിക്കാൻ ഒരു ഘട്ടത്തിൽ തയ്യാറായ ജനങ്ങളിൽ ഭൂരിഭാഗം ആളുകളും മുതലാളിയെ തള്ളി പറഞ്ഞുകൊണ്ട്, അദ്ദേഹത്തിന്റെ ഏകാധിപത്യ ഏകാധിപത്യ പ്രവണതയെ തള്ളി പറഞ്ഞുകൊണ്ട്, വളരെ മോശമായിട്ടുള്ള ഇടപെടലുകളെ തള്ളി പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ചുറ്റുപാടുമുള്ള മണ്ഡലങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നേറുന്ന കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിന്റെ M L A M L A അപകീർത്തിപ്പെടുത്തുവാനും അദ്ദേഹത്തിന്റെ വികസന അജണ്ടയെ ജനങ്ങൾക്ക് മുന്നിൽ തെറ്റി തെറ്റിദ്ധരിപ്പിക്കുവാനും ആ വികസന അജണ്ട ജനങ്ങൾക്കിടയിൽ ചർച്ചയാകാതിരിക്കുവാനും വേണ്ടി തന്ത്രപരമായിട്ടുള്ള അജണ്ടയുമായി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഈ മുതലാളിയെ ഒറ്റപ്പെടുത്തുവാനും വരും നാളുകളിൽ ഏറ്റെടുക്കാൻ പോകുന്ന ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടം നമുക്കറിയാം. ഇത്തരത്തിൽ നുണപ്രചരണങ്ങൾ നടത്തിയാൽ ജനകീയ പ്രശ്നങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് പ്രതിരോധിക്കേണ്ടി വരും. പാർട്ടി ജില്ലാ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ആരെങ്കിലും വിരിച്ചു തന്ന പച്ച പരവതാനിയിലൂടെ സഞ്ചരിച്ച് വളർന്നു വന്ന പ്രസ്ഥാനമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഒഴുക്കിനെതിരെ നീന്തി വന്ന പ്രസ്ഥാനമാണ്. എല്ലാ തരത്തിലുള്ള പ്രതിരോധങ്ങളെയും അതിജീവിച്ചു വന്ന പ്രസ്ഥാനമാണ്. അങ്ങനെ ജനങ്ങളെ സംഘടിപ്പിച്ചും അവരുടെ സംഘടിച്ചും സംഘടിപ്പിച്ചും അവരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നും എല്ലാവരുടെയും കണ്ണുനീരൊപ്പി ഒരാൾ പോലും പട്ടിണി കിടക്കുന്ന ഒരാൾ പോലും ഈ നാട്ടിലില്ലെന്ന് ഉറപ്പുവരുത്തി തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് കൃത്യമായി പാലിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ അറുന്നൂറ് കാര്യങ്ങളാണ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് കാര്യങ്ങൾ പൂർത്തീകരിച്ച് പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കി ജനങ്ങളെ കൃത്യമായി ബോധ്യപ്പെടുത്തി. ഞങ്ങൾ പറഞ്ഞത് ഇന്നത്, ഞങ്ങൾ ചെയ്തു തീർത്തത് ഇന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നമ്മൾ തൊള്ളായിരം കാര്യങ്ങൾ പ്രകടന പത്രികയിൽ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ഒരു നവകേരളമായി ഈ കേരളത്തെ ഉയർത്തുമെന്ന് പ്രഖ്യാപിച്ചു. ഒരു വിജ്ഞാന സമൂഹമായി ഈ കേരളത്തെ മാറ്റുമെന്ന് പ്രഖ്യാപിച്ചു. ലോകത്തെവിടെയും കിട്ടുന്ന വിദ്യാഭ്യാസം ഈ കേരളത്തിൽ ഉറപ്പുവരുത്തുമെന്ന് പ്രഖ്യാപിച്ചു. ലോകത്തെവിടെയും കിട്ടുന്ന ജോലി ഈ കേരളത്തിൽ നിന്ന് ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കുമെന്ന് പ്രതീക്ഷ നമ്മൾ പ്രഖ്യാപിച്ചു. പ്രിയപ്പെട്ടവരെ, രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം പ്രോഗ്രസ് റിപ്പോർട്ട് മെയ് മാസം ഇരുപത്തിമൂന്നിന് പുറത്തിറക്കി നമ്മൾ പ്രഖ്യാപിച്ചു. തൊള്ളായിരത്തിൽ എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് കാര്യങ്ങൾ ഈ നാട്ടിൽ പൂർത്തീകരിച്ചിരിക്കുന്നു. ബാക്കി കാര്യങ്ങൾ കൃത്യമായി പൂർത്തീകരിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ കുതിച്ചു മുന്നേറുകയാണ്. ലോകത്തിന് മാതൃകയായി നമ്മുടെ വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, സാമൂഹ്യ വികസന മേഖല, അതുപോലെ തന്നെ പശ്ചാത്തല സൗകര്യങ്ങൾ, ലോകത്തൊരിടത്തുമില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ ഈ കേരളത്തിലെത്തുന്നതും ലോകത്ത് കണ്ടിരിക്കേണ്ട പ്രദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പന്ത്രണ്ടെണ്ണത്തിലൊന്നായി ഈ കേരളം മാറുന്നതും വികസനത്തിന്റെ പുതിയ തലത്തിലേക്ക് ഈ നാട് കുതിച്ചു മുന്നേറുമ്പോഴാണ് ഈ നാട്ടിലെ വികസന പ്രവർത്തനങ്ങളെല്ലാം തകർക്കാൻ ഇതുപോലെ ഒരു പ്രാദേശിക പാർട്ടിയുടെ നേതാവ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പിശകാണെന്ന്. എന്നിട്ട് അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നു. അതുപോലെ തന്നെ എന്തൊക്കെയാണ് അദ്ദേഹം എതിർത്തത്, എല്ലാം അദ്ദേഹം തന്നെ നടപ്പാക്കുന്നു. സമരത്തെ തള്ളു പറഞ്ഞു. ഇപ്പോൾ അദ്ദേഹം സമരവുമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നു. ലൈഫ് പദ്ധതിയുടെ ഭാഗമായി അഞ്ചര ലക്ഷം പേർക്ക് വീട് കൊടുത്തു. ഈ പഞ്ചായത്തിലുള്ള വീടുകളെല്ലാം ട്വന്റി ട്വന്റിയുടെ സ്വപ്ന ഭവനം എന്ന രൂപത്തിൽ പേര് മാറ്റി. സ്കൂൾ രംഗത്ത്, ആരോഗ്യ രംഗത്ത് ഗവൺമെന്റ് നടത്തുന്ന പദ്ധതികൾ ഇവിടെ പേര് മാറ്റി അവതരിപ്പിച്ചു. ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് തന്നെ അത് തിരുത്തേണ്ടി വന്ന സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നുണപ്രചരണങ്ങളെ നമുക്ക് ചെറുത്തു തോൽപ്പിക്കാൻ കഴിയണം. വസ്തുതകൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയണം. എം എൽ എയെയും വികസന പ്രവർത്തകത്തെയും പാർട്ടിയെയും തകർക്കുവാനുള്ള എല്ലാ തരത്തിലുള്ള തന്ത്രവുമായി അദ്ദേഹം ഇനിയും ഇറങ്ങി തിരിക്കും. അദ്ദേഹത്തിനെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടം ഉയർത്തിക്കൊണ്ടുവരിക്കാൻ, അവർ ഉയർത്തിപ്പിടിക്കുന്ന അധമ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കാൻ എല്ലാ ജനാധിപത്യ വിശ്വാസികളും രംഗത്തിറങ്ങണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് മുഴുവൻ സഖാക്കളെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാനിത് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.